വീട്ടമ്മയ്ക്ക് നേരെ നിരന്തരം സൈബർ ആക്രമണമെന്ന് പരാതി. കൊല്ലം മയ്യനാട് സ്വദേശി പ്രവീണയാണ് ദുരിതം അനുഭവിക്കുന്നത്. പോലീസ് മേധാവിക്കും സൈബർ വിഭാഗത്തിലും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് കുടുംബം പറയുന്നു.
ഏറെക്കാലമായി നിയമപോരാട്ടം നടത്തുകയാണ് ഇവർ. നിരന്തരമായി നേരിടുന്ന സൈബർ ആക്രമണങ്ങൾ. ഇന്ന് മൊബൈൽ ഫോൺ പോലും സമാധാനമായി ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിലാണ് ഈ കുടുംബം. പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും സൈബർ വിഭാഗത്തിനും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല.
ഞാനൊരു 5 വർഷമായിട്ട് ഞാൻ നിരന്തരമായിട്ട് സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ പ്രശ്നത്തിനെല്ലാം കൊല്ലം കമ്മീഷണർ സാറിന് ഉൾപ്പെടെ ഞാൻ DGPക്ക് ഉൾപ്പെടെ പരാതികൾ കൊടുക്കുകയും എല്ലാ പരാതികളും കൊല്ലം സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു നീതിയും കൊല്ലം സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. ഈ ബാങ്കിൻ്റെ വിഷയത്തിന് തന്നെ ഞാൻ നേരിട്ട് മുഖ്യമന്ത്രി സാറിന് പരാതി കൊടുക്കുകയും ബാങ്കേഴ്സ് കമ്മിറ്റിക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ RBIയിൽ കൊടുക്കുകയും ഞാൻ പിന്നെ ഓംബുഡ്സ്മാനിൽ കൊടുക്കുകയും ബാങ്കിൽ തന്നെ നേരിട്ട് കൊടുക്കുകയും ചെയ്തപ്പോൾ അവരവർക്ക് പറ്റിയ ചില പിശകാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെനിക്ക് മറുപടി തരികയാണ് ചെയ്തത്.
ട്രൂ കോളർ എന്ന ആപ്ലിക്കേഷനിൽ വീട്ടമ്മയുടെ പേരിൽ അസഭ്യ വാക്കുകളാണ് ചേർത്തിരിക്കുന്നത്. പ്രവീണയെ ഫോണിൽ വിളിക്കുന്നവർക്ക് പേരിനൊപ്പം ഈ വാക്കുകളാണ് കാണാൻ സാധിക്കുക. ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം നിക്ഷേപിച്ചതായും പിൻവലിച്ചതായും ഫോണിലേക്ക് മുൻപ് നിരന്തരം മെസ്സേജ് വന്നിരുന്നു. പിന്നീട് കുടുംബം ബാങ്ക് ഉദ്യോഗസ്ഥരെ സമീപിച്ചു.
ഹസ്ബൻഡിൻ്റെ പേരിലെടുത്ത സിമ്മാണെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഞാനാണ്. ആ സിമ്മിൽ ഞങ്ങൾ ഇപ്പോഴത് വർക്കാണോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ കമ്പനിയിൽ ചോദിച്ചാൽ ഇപ്പോഴും ഞങ്ങളെ പേരിലാണെന്ന് അറിയുകയും ഞങ്ങൾ അതിൻ്റെ ട്രൂ കോളറുകളിലും അതിനെപ്പറ്റി ഞങ്ങൾ വിശദമായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ സിം ഉപയോഗിച്ച് അവർ എൻ്റെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അവർ പണപ്പിരിവ് നടത്തുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. കൊട്ടിയം മയ്യനാട് പ്രവീണ ഡൊണേഷൻ എന്ന് പറഞ്ഞാണ് അതിനകത്ത് അടിച്ചിട്ടേക്കുന്നത്. ഒരു സ്ത്രീയായ എന്നെ എത്രത്തോളം മോശപ്പെടുത്താവോ അത്രത്തോളം രീതിയിലുള്ള മോശം വാക്കുകൾ എനിക്ക് പറയാനായിട്ട് വിഷമമുണ്ട്. ആ രീതിയിലൊക്കെ ഇപ്പോഴും ലൈവായിട്ട് കിടക്കുന്നത് വളരെ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു സ്ത്രീക്ക് പറയാൻ തന്നെ എനിക്ക് അവമാനമുണ്ട്. ആ രീതിയിലുള്ള വൃത്തികേടുകളാണ് എന്നെപ്പറ്റി അടിച്ചിട്ടേക്കുന്നത്.
കൂടാതെ ഫേസ്ബുക്ക്, സ്നാപ്ചാറ്റ്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ വീട്ടമ്മ അറിയാതെ അക്കൗണ്ടുകൾ തുടങ്ങി. പ്രവീണയുടെ പേരിൽ ഏത് നമ്പർ എടുത്താലും അതിലേക്ക് സൈബർ ആക്രമണങ്ങളുണ്ടാകും. നിരന്തരമായുള്ള സൈബർ ആക്രമണങ്ങൾ ആരിൽ നിന്നാണെന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. Janam, Kollam.